UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യയായ ആലത്തൂർ MP Shrimati Kumari Ramya Haridas, നമ്മുടെ ജനഹൃദയ നായകനും നമ്മുടെ എല്ലാം ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ നമ്മുടെ MP-യും പ്രിയങ്കരനായ നേതാവുമൊക്കെയായ രാഘവേട്ടൻ, ബഹുമാന്യനായ മുൻ DCCയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ KC Abu അവർകൾ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ, CTT Ismail ജില്ലാ ജനറൽ സെക്രട്ടറി, KSUവിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും നമ്മുടെ എല്ലാം കൊച്ചനുജനുമായ ശ്രീ KM Abhijith, 1.5 മണിക്കൂറോളം വളരെ മനോഹരമായി ഇവിടെ സംസാരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാവും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രാസംഗികനുമായ പ്രഭാഷകനായ സിദ്ദിഖലി രാങ്ങാട്ടൂർ, ബ്ലോക്ക് congress കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജയ്സൽ അത്തോളി, ശ്രീ ഷാജിദ് കോറോത്ത്, ബാലകൃഷ്ണ കിടാവ് അവർകളെ സ്വാഗതം പറഞ്ഞ TP Abdul Majeed തുടങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാരെ, ഇപ്പോൾ ഇവിടെ നമ്മൾ 10 ദിവസം ജയിൽവാസം അനുഷ്ഠിച്ച കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാർ, മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റ് മാനന്തവാടി ജയിലിൽ 9 ദിവസമാണ് കിടന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഇത്രയധികം നേതാക്കന്മാരെ, സുധീനും സുധീൻ്റെ പിതാവും ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചിൻ്റെ പേരിൽ ഇത്രയധികം നേതാക്കന്മാരെ, ഒരു വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം ജയിലിലിട്ട ഒരനുഭവം എൻ്റെ ഓർമ്മയിലില്ല. ഇത് സൂചനയാണ്. ഈ രണ്ട് സർക്കാരുകൾ സ്വീകരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ ഏകാധിപത്യ സമീപനങ്ങളുടെ ഒരു സൂചനയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ടാണ് രാഘവേട്ടൻ്റെ ജനഹൃദയ യാത്രയുടെ ഈ സ്വീകരണ വേദിയിൽ വെച്ച് അവർക്കും ഒരു സ്വീകരണം നമ്മൾ നൽകിയത്. രാഘവേട്ടനെ കുറിച്ച് കോഴിക്കോട് വന്ന് ഞാൻ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? ഒരു ജനപ്രതിനിധിക്ക് ഇത്രമേൽ ജനകീയനാകാൻ കഴിയുമോ എന്നുള്ളത് അത്ഭുതകരമായി നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരു നേതാവാണ് രാഘവേട്ടൻ. എനിക്കൊക്കെ ഞാനും പറഞ്ഞ പോലെ ഒരു 3 തവണയായി ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ നമുക്കൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇതുപോലെ ജനകീയനാകാൻ, ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ കാര്യമാകട്ടെ, നിംഹാൻസിൻ്റെ ആശുപത്രി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടതാകട്ടെ, കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിരന്തരമായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പേരിലാകട്ടെ, അന്താരാഷ്ട്ര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളാകട്ടെ, അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ തുടങ്ങി പ്രാദേശികമായ വികസന ആവശ്യങ്ങളോട് അടക്കം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, ഞാൻ എൻ്റെ കൂടെ ഈ നൗഷീറും അഭിലാഷുമാണ് വന്നത്. ഞാൻ അവരോട് ചോദിക്കുകയായിരുന്നു, എന്താണ് പുള്ളിയുടെ ഈ രഹസ്യം? അവർ പറഞ്ഞു, ഒരു രഹസ്യമില്ല, ജനങ്ങളുടെ കൂടെ മുഴുവൻ സമയവും നിൽക്കുക എന്നുള്ളതാണ്, അതിലൊരു രഹസ്യമൊന്നുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് രാഘവേട്ടൻ ഓരോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തവണയും അതിന് യാതൊരു മാറ്റവുമില്ല. ഞാൻ പറയുന്നത് വളരെ വിനയത്തോടുകൂടിയാണ്, എനിക്ക് അഹങ്കാരത്തോടുകൂടി സംസാരിക്കാൻ അറിയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ വളരെ വിനയത്തോടുകൂടി പറയുന്നു, കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആദ്യം ജയിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒന്നാണ് കോഴിക്കോട്ടെ UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ MK Raghavan എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം അടുത്തിടെ ഒരു പ്രധാന ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. 2024 ഒരിക്കൽ കൂടി BJP ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും അവസാനത്തെ പൊതു തെരഞ്ഞെടുപ്പായിരിക്കും 2024 തെരഞ്ഞെടുപ്പ്. അതിനുശേഷം ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ആരും കരുതണ്ട. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെ ആകെ അവർ തകർക്കും. ഭരണഘടന എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതിനാവശ്യമായ അംഗസംഖ്യ ലഭിച്ചാൽ അപ്പോൾ തന്നെ അത് മാറ്റി എഴുതും, അല്ലെങ്കിൽ പുതിയ ഭരണഘടന കൊണ്ടുവരും. ഇന്ത്യയുടെ പതാക മാറ്റും, ഒരു സംശയവും വേണ്ട. ഭരണഘടന മാറ്റും, പതാക മാറ്റും, ജനാധിപത്യം അവസാനിപ്പിക്കും, തെരഞ്ഞെടുപ്പുകളില്ലാതെയാകും.
ഏകാധിപത്യത്തെ സംസ്ഥാപനം ചെയ്യുന്നതിനുള്ള നടപടികൾ അവർ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ മരിക്കുമ്പോൾ മാത്രമേ congress മരിക്കുള്ളൂ എന്ന്. അപ്പൊ ഇന്ത്യ മരിക്കാതിരിക്കാനുള്ളൊരു പോരാട്ടമാണ് രാജ്യത്തിൻ്റെ മതേതര വിശ്വാസികളെ, മതേതര മുന്നേറ്റത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെ, ഇന്ത്യൻ യൂണിയൻ muslim league ആകട്ടെ, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി ആകട്ടെ, നാഷണൽ കോൺഫറൻസ് ആകട്ടെ, അങ്ങനെ ചേർക്കാവുന്ന എല്ലാവരെയും ചേർത്ത് നമ്മളെ മുന്നണിയുമായി മുന്നോട്ട് പോകുന്നത്. എന്നോട് പിന്നെ റസാഖ് മാസ്റ്റർ ചോദിച്ചു, എന്തായി ഇന്ത്യ മുന്നണിയുടെ കാര്യങ്ങളൊക്കെ? ഞങ്ങൾ അതായിരുന്നു സംസാരിച്ചത്. UP-യിൽ വളരെ വേഗത്തിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യധാരണകൾ തീരുമാനിച്ചു. മഹാരാഷ്ട്രയിൽ ഇന്നലെ തീരുമാനിച്ചു. 20 സീറ്റുകളിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന മത്സരിക്കുന്നു, 18 സീറ്റിൽ congress മത്സരിക്കുന്നു, 10 സീറ്റിൽ NCP മത്സരിക്കുന്നു. സഖ്യധാരണയായി. ബീഹാറിൽ രാഷ്ട്രീയ ജനതാദളുമായി സഖ്യധാരണയായി. ഗുജറാത്തിലും ഹരിയാനയിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയുമായി സഖ്യധാരണയായി. തമിഴ്നാട്ടിൽ Indian Union Muslim League, Congress, DMK എല്ലാം കൂടി ചേരുന്ന മുന്നണി, അതിൻ്റെ സഖ്യ ചർച്ച അവസാന ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. 2 ദിവസത്തിനുള്ളിൽ തമിഴ്നാട്ടിലെ സീറ്റ് നിർണയത്തിന്റെ തീരുമാനം. പുതിയ പാർട്ടികളും വരികയാണ്. ശ്രീ കമലഹാസന്റെ പാർട്ടി കൂടി തമിഴ്നാട്ടിലെ ഇന്ത്യ മുന്നണിയിലേക്ക് കമലഹാസന്റെ പാർട്ടി കൂടി വരികയാണ്. അപ്പൊ പുതിയ പാർട്ടികൾ ചേരുകയാണ്. അപ്പോ എന്തുകൊണ്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു വലിയ പോരാട്ടമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. കാരണം ഒന്ന്, ഇവിടെ സിദ്ദിഖ് അലി രാങ്ങോട്ടൂർ സംസാരിച്ചു, രമ്യ ഹരിദാസ് സംസാരിച്ചു, ഇനി രാഘവേട്ടന്റെ സംസാരം നമുക്കെല്ലാം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ചില കാര്യം പറയാതെ പോകാമെന്ന് ശരി. ഇവിടെ നിൽക്കുമ്പം 2-3 ദിവസമായിട്ട് മനസാക്ഷിയുള്ളവർക്കൊന്നും പത്രം വായിക്കുമ്പോൾ നമ്മൾ വേദനയോടുകൂടി വായിക്കുന്നൊരു വാർത്തയുണ്ട്. ഒരു കുട്ടി, നെടുമങ്ങാട്ടുകാരൻ, അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയായി ഇവിടെ ഈ പൂക്കോട്ടൂര് പഠിക്കാൻ വന്നതാണ്. അവനെ SFIക്കാർ പൂക്കോട് SFIക്കാർ പരസ്യ വിചാരണ നടത്തി 3 ദിവസം ക്രൂരമായി മർദ്ദിച്ച് ആഹാരം കൊടുക്കാതെ അവനെ കൊന്നുകളഞ്ഞു. അച്ഛൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിയുമ്പോൾ അതിനകത്ത് അവൻ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, 3 ദിവസം ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നതിന് മുമ്പ് അവൻ ഒരു തുള്ളി വെള്ളം കൊടുത്തൂരായിരുന്നു. എൻ്റെ മോൻ വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ എത്ര വിഷമിച്ചിട്ടുണ്ടാകും, എത്ര അനുഭവിച്ചിട്ടുണ്ടാകും. ഈ പ്രായത്തിൽ ഞാൻ ആ മണലാരണ്യങ്ങളിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എൻ്റെ മകനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ, എൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ എന്ന പിതാവിൻ്റെ ചോദ്യത്തിൻ്റെ മുൻപിൽ കണ്ണ് നനയാത്ത ഒരു മലയാളിയുണ്ടോ ഈ കേരളത്തിൽ? ഇവർ രാഷ്ട്രീയ പാർട്ടികളാണോ? ആ പ്രതികളെ മുഴുവൻ CPM-ന്റെ കൽപ്പറ്റയിലെ ആഫീസിലല്ലേ സംരക്ഷിച്ചത് 11 ദിവസവും? ഇവർ രാഷ്ട്രീയ പാർട്ടികളാണോ? മനുഷ്യത്വം മരവിച്ച പിശാചുക്കളല്ലേ? ആ പിശാചുക്കളുമായിട്ടല്ലേ നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടി വരുന്നത്? എന്നിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്, എന്നിട്ട് അതിന് ഭാഷ്യം ചമയ്ക്കുകയാണ്. MT Vasudevan നായരാണ് കോഴിക്കോട് കടപ്പുറത്ത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഈ ഏകാധിപത്യത്തിനെതിരെ അഭിപ്രായം പറഞ്ഞത്. അന്ന് 2-3 സാംസ്കാരിക നായന്മാർക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി. ഇത്രയും വലിയ ഒരു ക്രൂരത കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് വന്നിട്ടും കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെല്ലാം ഭയന്നിരിക്കുകയാണ്. എന്താണ് മോദിയുടെ ഡൽഹിയും പിണറായി വിജയന്റെ കേരളവും തമ്മിൽ എന്താണ് വ്യത്യാസം? അതുകൊണ്ട് ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ഇതിനെല്ലാം അവർക്ക് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ മറുപടി നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 1-ാം തീയതി ശമ്പളം മുടങ്ങിയ ദിവസമാണ് അല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മളൊക്കെ NGO അസോസിയേഷന്റെ പിന്നെ STUവിന്റെ ഒക്കെ മീറ്റിങ്ങിൽ പോയിട്ട് നമ്മൾ പറയുമായിരുന്നു, KSRTCക്കാരുടെ സങ്കടം കണ്ടിട്ട് നിങ്ങൾ ആശ്വസിക്കേണ്ട, KSRTCയുടെ റൂട്ടിലേക്കാണ് സർക്കാർ ജീവനക്കാരും പോകുന്നത് എന്ന് പറഞ്ഞപ്പോ അതുപോലെ ആയില്ലേ? KSRTCക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് 1.5 മാസമായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് 1-ാം തീയതി ശമ്പളം മുടങ്ങി. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ പെട്രോളിനും ഡീസലിനും 2 രൂപ വെച്ച് ബാലഗോപാലൻ വാങ്ങുന്നുണ്ട് ഇല്ലേ? എന്തിന്റെ പേര് പറഞ്ഞിട്ടാ വാങ്ങുന്നത്?
സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നു എന്ന പേരിലാണ്. 778 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം മാത്രം പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നും സാമൂഹ്യ പെൻഷൻ കൊടുക്കാനാണെന്ന പേരിൽ വാങ്ങിയത്. എന്നിട്ടോ ഏഴാമത്തെ മാസമായി സാമൂഹ്യ പെൻഷൻ കൊടുത്തിട്ടില്ല. ഇവിടെ ഈ മുതുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാപ്പച്ചൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരു നിസ്സഹായനായ മനുഷ്യൻ സ്ട്രോക്ക് വന്ന് തളർന്നു പോയ ആളാണ്. അദ്ദേഹത്തിന്റെ മകൾ 47 വയസ്സുകാരി ഭിന്നശേഷിക്കാരിയാണ്. ഇയാളെയും ഇയാളുടെ മകളെയും നോക്കിക്കൊണ്ടിരുന്ന ഭാര്യ കഴിഞ്ഞ വർഷം ഹൃദ്രോഗം വന്ന് മരണപ്പെട്ടു. മകളെ നോക്കാൻ കഴിയാതെ മകളെ ഒരു അനാഥാലയത്തിലാക്കി. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായപ്പോൾ മരുന്ന് പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥ എത്തിയപ്പോ ഇയാൾ കളക്ടർക്ക് ഒരു കത്തയച്ചു, എനിക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. 5 മാസം കുടിശ്ശികയായപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തു. അയാളുടെ മൃതശരീരത്തിന് അടുത്ത് ഒരു മരുന്ന് കവറിന്റെ പുറത്ത് അയാൾ എഴുതിയിരുന്നു, എന്റെ മരണത്തിന്റെ ഉത്തരവാദി സർക്കാരാണ്. ഞാൻ ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചു അടിയന്തര പ്രമേയമായി. മന്ത്രിമാരിൽ നിന്നും ഒരു സഹാനുഭൂതിയുള്ള മറുപടി പ്രതീക്ഷിച്ചതാണ്. പക്ഷേ മന്ത്രി രാജേഷ് പറഞ്ഞത് ഇയാളെ മൃതശരീരത്തിന്റെ അടുത്ത് ഈ മരുന്ന് ബോക്സിന്റെ പുറത്ത് എഴുതിയത് അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായി അന്വേഷിക്കുന്നു. ഞാൻ ചോദിച്ചു, ആര്? പാപ്പച്ചൻ ജോസഫിനെ വിളിച്ച് ചോദിക്കുമോ, നിങ്ങളാണോ എഴുതിയെന്ന്? അധികാരം തലയ്ക്ക് പിടിച്ച് ഇവരെല്ലാം എത്ര ഇൻസെൻസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്, പെരുമാറുന്നത്, മനുഷ്യരഹിതമായിട്ടാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, സാമൂഹ്യ പെൻഷൻ ഇല്ല, KSRTCക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല, ഇപ്പോ സർക്കാർ ജീവനക്കാർക്കുമില്ല, ആശുപത്രിയിൽ മരുന്നില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, ഉച്ചഭക്ഷണത്തിന് പണമില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ഗവൺമെന്റ്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗവൺമെന്റ്? അതുകൊണ്ട് ഏകാധിപതികളായി ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയെ 2024 രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാനും നിലനിർത്താനും ഭരണഘടനയെ നിലനിർത്താനും വേണ്ടി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം. 26-ൽ ഈ ഭരണവും നമുക്ക് അവസാനിപ്പിക്കണം. അതിന് മുന്നോടിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന് അതിൻ്റെതായ വലിയ രാഷ്ട്രീയ, സാമൂഹിക, ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് പ്രിയങ്കരനായ രാഘവേട്ടന്റെ ജനഹൃദയയാത്ര, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴുമുള്ള ഒരു ആൾ, പ്രത്യേകമായിട്ടൊരു യാത്രയൊന്നും നടത്തേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു UDF നിർബന്ധിച്ചുകൊണ്ട് നടത്തുന്നതായിരിക്കും. കാരണം രാഘവേട്ടനെ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന് കാരണം തെരഞ്ഞെടുപ്പിന് സമയത്ത് മാത്രം ജനങ്ങളെ കാണുന്ന ഒരു ജനപ്രതിനിധിയോ രാഷ്ട്രീയ നേതാവോ അല്ല. വർഷത്തിൽ 365 ദിവസവും അങ്ങനെ 5 വർഷക്കാലവും ജനങ്ങളുടെ മധ്യത്തിൽ, ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങൾക്കൊപ്പം ജീവിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് വേണ്ടി മാത്രമായിട്ടൊരു പ്രവർത്തനത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ തീരുമാനമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് ഈ സായന്തനത്തിൽ നിങ്ങളെ കാണാനും നിങ്ങളോട് അല്പസമയം ചെലവഴിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജയിൽവാസം അനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.